ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയിൽ ഇരയാകുന്ന വയോധികരുടെ എണ്ണത്തിലും വർധനയെന്ന റിപ്പോർട്ട്. കുട്ടികളെയും സ്ത്രീകളെയും തെരഞ്ഞുപിടിച്ചു കൊല്ലുന്ന ഇസ്രായേലിന്റെ വംശഹത്യയുടെ ഭീകരമുഖമാണ് Euro Med Human Rights Monitor പുറത്തുവിട്ട കണക്കുകളിൽ വ്യക്തമാകുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബോംബിങ്ങിൽ വീടുകൾ തകർന്നാണ് വയോധികരിൽ കൂടുതൽ പേരും കൊല്ലപ്പെട്ടത്. ശാരീരിക അവശതകൾ മൂലം വീടുകൾക്കുള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്തവരെയും ഇസ്രായേൽ കൊന്നൊടുക്കിയെന്ന റിപ്പോർട്ടുകളുണ്ട്. മുറിവേറ്റ പലർക്കും ചികിത്സ പോലും ലഭിക്കുന്നില്ല. വീടുകൾ തകർന്നതോടെ സ്ത്രീകളടക്കമുള്ള വയോധികർ തെരുവുകളിൽ അന്തിയുറങ്ങുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കണക്കുകളിൽ gaza മുനമ്പിൽ താമസിക്കുന്ന വൃദ്ധരിൽ ആയിരത്തി നാൽപ്പത്തി ഒമ്പത് പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. മുന്നറിയിപ്പുകൾ പോലും നൽകാതെ വീടുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണത്തിലാണ് പലരും കൊല്ലപ്പെട്ടത്. വീടുകൾ ഒഴിയാൻ മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെ ബോംബിട്ടും കൊലപ്പെടുത്തി. കൊല്ലപ്പെട്ടവരേക്കാൾ ഇരട്ടിയിലേറെ ആളുകൾക്ക് മാരകമായി പരിക്കേറ്റിട്ടുമുണ്ട്. അതേസമയം ഗസയിൽ ഇസ്രായേൽ ക്രൂരത തുടരുകയാണ്. ഇരുന്നൂറ്റി അൻപത് പേരെയാണ് ഗസയിൽ കഴിഞ്ഞ ദിവസം മാത്രം ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ബന്ദികളെ തിരിച്ചെത്തിക്കാൻ പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യുന്നതായി പ്രതിരോധ മന്ത്രി ബന്ധുക്കളെ അറിയിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസം മഗാസി അഭയാർത്ഥി ക്യാമ്പിൽ എഴുപത് പേരെയും ഇസ്രായേൽ കൊലപ്പെടുത്തിയിരുന്നു. ഇതിനിടെ സിറിയയിൽ ഇറാൻ സൈനിക ഉപദേശകൻ റസ മുസവിയെ കൊലപ്പെടുത്തിയ ഇസ്രായേൽ നടപടിക്കെതിരെ ഇറാനിൽ പ്രതിഷേധം ശക്തമാണ്. തക്ക സമയത്തും തക്ക സ്ഥലത്തും തിരിച്ചടി ഉറപ്പാണെന്നാണ് ഇറാൻ പ്രതിരോധ സേനയുടെ മുന്നറിയിപ്പ്. ഇറാന്റെ ഇടപെടലില്ലാതെ തന്നെ ഏത് കടന്നാക്രമണവും തടയാൻ പോരാളികൾ സജ്ജമാണെന്ന് ഖുദുസ് ഫോഴ്സ് കമാൻഡറുടെ ഉപദേശകൻ അറിയിച്ചു. കൊലപാതകത്തിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിന്റെ വേവലാതിയും കഴിവില്ലായ്മയുമാണ് വധത്തിന് പിന്നിലെന്നും അദ്ദേഹം തുറന്നടിച്ചിരുന്നു. ഇറാൻ സേനാ ഉപദേഷ്ടാവിന്റെ കൊലപാതകത്തോടെ യുദ്ധം വ്യാപിക്കാനും അതിന്റെ ഗതി തന്നെ മാറാനുമുള്ള സാധ്യതയുണ്ടെന്ന ആശങ്ക ശക്തമാണ്. ഇറാന്റെ പ്രത്യാക്രമണ സാധ്യത മുൻനിർത്തി ഇസ്രായേൽ തയ്യാറെടുപ്പ് ആരംഭിച്ചതായാണ് റിപ്പോർട്ട്. ഇറാഖിലെ മൂന്ന് കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പ് വ്യക്തമാക്കി. എന്നാൽ യു എസ് സൈനികരെ ലക്ഷ്യമിട്ട് ഇറാഖിലെ ഇർബിൽ എയർബേസിലും സിറിയയിലും നടന്ന ആക്രമണ പരമ്പരകൾക്ക് മറുപടി എന്ന നിലയ്ക്കാണ് പ്രത്യാക്രമണമെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. ചെങ്കടലിൽ ഒരു കപ്പലിന് നേർക്ക് കൂടി ഇന്നലെ ഹൂത്തികൾ ആക്രമണം നടത്തി. മുന്നറിയിപ്പ് അവഗണിച്ച് ഇസ്രായേലിലേക്ക് പോകാൻ ശ്രമിച്ച എം എസ് സി കപ്പലാണ് ആക്രമിക്കപ്പെട്ടത്. തങ്ങളുടെ തന്ത്രപ്രധാന ആയുധങ്ങളും അതിൻ്റെ വ്യാപ്തിയും ശത്രു കരുതുന്നതിനേക്കാൾ അപ്പുറമാണെന്ന് നേരത്തെ ഹൂത്തികൾ പ്രതികരിച്ചിരുന്നു.